ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Media സ്വാഗതം. അപ്പോൾ നമ്മൾ കാഴ്ചയുടെ വർണ്ണ വർണ്ണാഭമായ ഒരു സ്ഥലത്തേക്കാണ് നമ്മുടെ യാത്ര. നമ്മളിന്ന് വലയിടാൻ പോവാണ്. വടക്കേറായിരം പാടം എന്ന് പറയുന്ന പാടം, അവിടേക്ക് ഒരു അറുന്നൂറ് ഏക്കർ പാടമാണ്. അവിടേക്ക് പോകാൻ വേണ്ടി നമ്മൾ നമ്മുടെ പുറകെ കിടക്കുന്ന ഇഞ്ചിമ്പളത്തെ വന്നാണ്. പക്ഷേ ഇവിടെ നിറച്ച് പായൽ കയറി തിങ്ങി നിൽക്കുന്ന കാരണം ആ ഇഞ്ചിമ്പളത്തെ ഇതിലേ പോകാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുവിധം ഈ പായൽ കടന്നിട്ട് വേണം പോയി വലയിടാൻ. അപ്പം ഇന്നല്ല അതിൻ്റെ പ്രത്യേകതയുള്ളത്, നാളെയാണ് അതിൻ്റെ പ്രത്യേകതയുള്ളത്. അപ്പോൾ അതെന്താന്ന് വല വലിക്കുന്ന സമയത്ത് കാണിച്ചു തരാം. ഇതിനെ ഇത് വലിക്കും, അതായത് ഒരാൾ കയറ് വലിച്ചിട്ട് ഈ സൈഡ് പായൽ ഞങ്ങളിത് ഈ വള്ളം പതുക്കെ പുറത്തേക്ക് തള്ളി മാറ്റിയിട്ട് ഹെവി പണിയാ.
ഇതിലിടണം, ഇതിലിടണം, ഇതിനകത്തില്ല.
ഇത് മതി.
അപ്പൊ അത്രയും കുനിയുണ്ടല്ലോ, അത് എത്തത്തില്ല, നീളമില്ല അതിന്. ഇതേലിട്.
What an idea, Sarji. Oh! This is so nice. Come on.
അണ്ണാണ് നിക്ക്.
പുതിയ സാധനം കണ്ടുപിടിച്ചേ. അടിപൊളി. ഓ, എന്നാ ടാസ്ക് അല്ലേ? പോ. സുഹൃത്തുക്കളെ, നമ്മൾ ഇവിടെയാണ് വലയിടാൻ വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് നാളെ രാവിലെ ഒരു ദൃശ്യവിസ്മയം തീർക്കാൻ പറ്റുന്ന ഒരു കാഴ്ചയായിരിക്കും. മീൻ കിട്ടുമോ ഇല്ലേ എന്നുള്ളത് സെക്കൻഡറിയാണ്. ആമ്പയ്ക്കകത്ത് മീൻ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞങ്ങൾ വലയിടട്ടെ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, മറ്റേ വലയിടുവാണ്. അപ്പോൾ അതെ, വലയിട്ട് തുടങ്ങിയില്ല, വലയിട്ട് തുടങ്ങണം.
തുടങ്ങിയില്ല.
വലയിട്ട് തുടങ്ങണം എന്നുണ്ടെങ്കിൽ മുന്നിൽ ഇരിക്കുന്ന ക്യാമറാമാനെ കൂടെ കൂട്ടണം. നല്ല കാറ്റാണ്. അത് തന്നെയല്ല, ആമ്പയ്ക്കകത്താണ് ഇടുന്നുള്ളതുകൊണ്ട് നമ്മൾ വല വീഴുന്ന സ്ഥലത്തെ ആമ്പലൊക്കെ ഒന്ന് വെട്ടി കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നാളെ രാവിലെ കാണാം വർണ്ണവിസ്മയമായുള്ള മീൻപിടുത്തം. മീൻ കിട്ടാനുള്ള സാധ്യത, മീൻ കിട്ടുമായിരിക്കും കേട്ടോ. മീൻ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും അസാധ്യ കാഴ്ചയായിരിക്കും നാളെ.
ഇറക്കട്ടെ. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വള്ളം ഇവിടെ തന്നെ ഇട്ടിട്ട് വീട്ടിൽ പോയിരുന്നു. അപ്പോൾ നമ്മൾ രാവിലെ നമ്മുടെ വല വലിക്കാൻ പോവാണ്. നമ്മൾ സ്വല്പം താമസിച്ചാണ് വല വലിക്കാൻ എത്തിയത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ചിരുന്ന കാര്യം സാധ്യമാകണം. നമ്മൾ ആമ്പൽ പൂത്ത് നിൽക്കുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. അതൊന്ന് സ്വല്പം വിടരുക കൂടെ വേണം. അതാണ് നമ്മൾ വല വലിക്കാൻ സ്വല്പം താമസിച്ചത്. ഇവിടെ തന്നെയാണോ പരിപാടി? ആ ഹാ ഹാ പഴയ പഴയ പോയ തെങ്ങൊക്കെ മാറ്റിയിട്ട് പുതിയ തെങ്ങ് വെക്കുന്നോ? അപ്പൂച്ചനുണ്ടല്ലോ അല്ലേ?
തീരാറായോ?
വേണ്ടോ അപ്പൂച്ച വിശേഷം? വിശേഷം എന്തിയേ? ആ
കൂടിനെ തിന്ന് മീൻ കുറവല്ല.
പോകുന്ന വഴിയാണ്. ഇവിടെ ഒരു ചെറിയ ചാലൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇവിടെ കള കുറവ്. അതായത് കാർഷിക ഭാഷയിൽ പുല്ലെറുതി മടയെന്ന, അതായത് പുല്ലധികം കിളുക്കാത്ത സ്ഥലം, പാടത്ത് നല്ല ആഴമുള്ള സ്ഥലമായിരിക്കും. ഒന്നെങ്കിൽ ചാലായിരിക്കും, അല്ലെങ്കിൽ മടയായിരിക്കും. ഇവിടെ പിങ്ക് ആമ്പൽ മാത്രമല്ല, വെള്ള ഒരു സൈസ് ആമ്പൽ കൂടെ ഉണ്ട്. അതിന് നമ്മുടെ നാട്ടിൽ നെയ്യാമ്പൽ എന്നാണ് പറയുന്നത്. ഇതാണ് ആ സാധനം. കുറച്ച് കൂടുതലുള്ള സ്ഥലത്ത് ചെല്ലുമ്പോൾ ഞാൻ കാണിച്ചു തരാം. നെയ്യാമ്പൽ കാണാൻ നല്ല ഭംഗിയാണെങ്കിലും കർഷകന് ഇത് വലിയ പണിയാണ് കേട്ടോ. ഇതെല്ലാം നീക്കം ചെയ്തിട്ട് വേണം നമ്മൾ കൃഷി ആരംഭിക്കാൻ. ഇതാണ് ഞാൻ പറഞ്ഞ നെയ്യാമ്പൽ. വെളുത്തിട്ടിരിക്കും.
അങ്ങോട്ട് ചെന്നില്ലേ?
ഇവിടെ ആഴമുള്ള സ്ഥലമാണ്. ആ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇന്നലെ വലയിട്ടത് അതിനിടയ്ക്കാണ്. ഓ, എന്നാ കാഴ്ചയാണ്.
ആ തെളിവിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ ഇട്ടേ, അങ്ങ് എളുപ്പമുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ മീൻ പിടിക്കുക എന്നതിലുപരിയായിട്ട് നിങ്ങളെ ഈ കാഴ്ച കൂടെ കാണിക്കാമെന്ന് കരുതിയിട്ടാണ് നമ്മൾ കുറേ അധികം ദൂരെ സഞ്ചരിച്ച് വന്നിട്ടാണ് ഈ വലയിട്ടേക്കുന്നത്. മീൻ കിട്ടുമോ ഇല്ല എന്നുള്ളത് സെക്കൻഡറി ആണെന്ന് നമ്മൾ അപ്പോഴേ പറഞ്ഞിരുന്നു. ധാരാളം പറവകൾ വരാറുള്ള സ്ഥലമാണ് ഇവിടെ. അത് സന്ധ്യ സമയത്തൊക്കെയാണ് കാണാറ്. വന്ന കാര്യം സാധിച്ചെടുക്കണം ആദ്യം. വലയിനകത്തുനിന്ന് വലിച്ചെടുക്കുന്ന ഇച്ചിരി ടാസ്ക്കുള്ള പണിയാണ്. നല്ല കാറ്റുമുണ്ട്.
എടാ ഇലയൊക്കെ എടുത്ത് മാറ്റി, അല്ല അത് പിന്നെയും പണിയാവും.
ഇവിടെ എന്താ ഇങ്ങനെ സംഭവിച്ചത് ഒരു പിടിയില്ല. ആ അവിടെ വള്ളം വന്ന് കയറിയില്ല. മീൻ വലിച്ചു കൊടുക്കുവാണേ, ഇതിനകത്തിടാം.
വലിച്ചു വലി
ഏ കാറ്റ് മതി നടക്കത്തില്ല. ഇതുണ്ടോ, ഈ കായലിനകത്ത് പോലും വലയിടാൻ പറ്റാത്ത അവസ്ഥ.
വലിച്ച് പൊട്ടിച്ചല്ലേ?
ആ ഇത്രയും വല പോയിട്ട് ഈ ആമ്പയ്ക്കടയിൽ കൂടെ ഏതാണോ ഈ വള്ളമായിട്ട് വന്നത്? എല്ലാം കരുണയോ എല്ലാം ഒരു വളഞ്ഞോട്ടെ.
ആ ജീവനുണ്ടല്ലോ. കുറുവാക്കാന്നോ ജീവൻ? ആമ്പൽ വിസ്മയം വല്ലാത്തൊരു വിസ്മയമല്ലേ?
കരക്കുള്ള മീൻ എന്തായാലും
ഉണ്ട്. അത് കുറുവയാണോ?
ഇതാണ് വെള്ളയാമ്പ. ഇവിടെ ഇതങ്ങനെ റെയറായിട്ടേ കാണത്തുള്ളൂ. ഒരു വളച്ച ഉറുവ വരാ വരാൽ കറി കുചാലായി
കുറുവായും എനിക്ക്
വരാൽ.
ഇവിടെ എന്തോ ഇറക്കി. ഇത് കണ്ടോ, കഴുനായോ ആമയോ ഇതൊക്കെ ഇവിടെ കാണാം.
രണ്ടേലും നക്കിയല്ലേ?
തൂളി തൂളി പിന്നെ തൂളി. തല തെക്കോട്ടിടാവോ?
തീരാൻ പോലെ
ഒരു പീസല്ലേ
കേട്ടോ. കുറവ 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 കുറവ.
തീരാൻ എപ്പോഴും ഉള്ളത്.
രണ്ട് തൂളി ഒരു വരാല്.
തിരിക്കണ്ട വെള്ളം. ആമ്പല് നടുക്കോട്ട് കയറ്റിയിട്ടിട്ട് മീൻ ഊരാം.
തേഞ്ഞങ്ങോട്ട് കയറ്റിക്കോ, അവിടെ ചെന്ന് തിരിക്കാം.
ആ ഇതിനെ മേലിൽ ഊരാം. അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, നമ്മള് വല മൊത്തം വലിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമ്മള് സാധാരണ വീട്ടിലൊക്കെ ചെന്നിട്ടാണ് നമ്മൾ മീൻ എടുക്കാറ്. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നമ്മള് നമ്മുടെ പൂന്തോട്ടത്തിന് നടുവിലേക്ക് പോവാണ്. അവിടെ കിടന്ന് മീനെടുക്കാന്നാ കരുതുന്നത്. എന്റെ പൊന്നളവ്, ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ് കേട്ടോ. ഇത് അങ്ങോട്ട് മാറി കണ്ടാ വെള്ളയാമ്പല് മാത്രമുള്ള സ്ഥലം. പക്ഷേ നമ്മൾ അധികം ദൂരെയാണ്, ആ കാണാൻ പറ്റും.
അതുകൊണ്ട് അവിടെ അങ്ങ്
അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ കരുതിയിരുന്ന കാഴ്ചയുടെ വിസ്മയം മാത്രം തീർക്കാൻ കഴിയുമെന്നായിരുന്നു.
പൊട്ടി
പക്ഷെ അങ്ങനെയല്ല, നമ്മൾക്ക് ആവശ്യത്തിനുള്ള മീൻ കിട്ടിയിട്ടുണ്ട്. എപ്പോഴും അങ്ങനെ ഉള്ളതാണ്. നമ്മുടെ നമ്മൾ വല വലിച്ച് തീരാൻ നേരത്തെ അതിൻ്റെ തുമ്പത്തൊക്കെയാണ് നമുക്ക് മിക്കവാറും അനുഭവം കിട്ടുന്നത്.
ബക്കറ്റ് ബക്കറ്റ് ബക്കറ്റ്.
അപ്പം നമ്മൾ കരുതും, എടാ വല അങ്ങോട്ട് കൂടുതലുണ്ടായിരുന്നെങ്കിൽ മീൻ കിട്ടുമായിരുന്നു കരുതും. പക്ഷെ നമുക്ക് വിധിച്ചിട്ടുള്ളതല്ലേ നമുക്ക് കിട്ടത്തുള്ളൂ.
ആണ്ടാ ഒരു ചില്ലാങ്കൂരി
ഇതാണ് കുറുവ പരല്. പരല് ഇവിടെ മൂന്നാല് തരം പരലുണ്ട്. കുറുവ പരല്, ഉരുളം പരല്, ആലക്കൊടിയൻ പരല്, കച്ചിപ്പരല്.
കച്ചിപ്പരല്.
മണിക്കൂട്ടിന് കൊടുക്കാം അല്ലേ?
ആമ കടിച്ചെന്ന് തോന്നുന്നു.
ആ മേടിച്ചു, നല്ല കാര്യമുള്ള കാര്യമാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ മീൻ മൊത്തം ഊരി കഴിഞ്ഞ് അല്ലേ അപ്പുറം കിടന്ന് കണ്ടിട്ടില്ല, സോറി.
ഇല്ല.
മണിക്കുട്ടനെന്നോ ഉഷാ കുശാല ഇനിയുണ്ടോ? ആ ഒരു മുള്ളങ്ങനിയും ഉണ്ടല്ലേ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെ മീൻ മൊത്തം ഊരി കഴിഞ്ഞിട്ടുണ്ട്. ഏഹ് മീൻ കാണിക്കുക. ഇതിനെ എണീറ്റ് നിന്ന് കാണിച്ചിട്ട് ഇവിടെ ഒക്കെ ഒന്ന് എൻ്റെ അമ്മ നല്ല രസമുണ്ട്. കുറച്ചുകൂടെ കഴിഞ്ഞ് പോയാൽ മതി, പിടിക്കുന്ന കിടക്കാൻ.
മഴ വരുന്നുണ്ടല്ലോ ഇതിന്, നല്ല കാറുണ്ട്,
തണുത്ത കാറ്റുണ്ട്.
തണുത്ത കാറ്റുണ്ട്, പെയ്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് കിട്ടിയ മീൻ നമ്മൾ കാണിച്ചു തരാം. കണ്ടത് ഇതാണ് നമുക്ക് കിട്ടിയ മീൻ. നമ്മൾ വിചാരിച്ച് ആമ്പയ്ക്കിടെ ചിലപ്പം മീൻ കാണാൻ സാധ്യതയില്ല, അപ്പോഴും ഒന്നോ രണ്ടോ വരാൽ കിട്ടാൻ സാധ്യതയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയായിരുന്നു. പക്ഷേ നമ്മൾ പ്രതീക്ഷയ്ക്കപ്പുറം നമുക്ക് കറിക്കുള്ള മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സഹജീവിയായ മണിക്കുട്ടന് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതിന് പറ്റും. Bye bye.